അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers.
Magic മിഷന്റെ ആഭിമുഖ്യത്തിൽ പട്ടാമ്പിയിൽ ഓൾ കേരള മാജിക് കൺവെൻഷൻ സംഘടിപ്പിച്ചു. 200-ഓളം മാന്ത്രികർ കൺവെൻഷനിൽ പങ്കെടുത്തു. ലഹരിക്കെതിരെ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് ബോധവൽക്കരണ മാജിക് ഷോകൾ നടത്താൻ കൺവെൻഷൻ തീരുമാനിച്ചു.
മാജിക് മിഷൻ പാലക്കാടിന്റെ നേതൃത്വത്തിലാണ് മൂന്നാമത് അഖില കേരള മാജിക് കൺവെൻഷൻ പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ വെച്ച് നടത്തിയത്. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായും ഇന്ന് നമുക്ക് ദൃശ്യമാധ്യമങ്ങളിലൂടെയെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പല വിധത്തിലുള്ള പ്രശ്നങ്ങളും എല്ലാം മാജിക്കിലൂടെ ജനങ്ങളെ ബോധവാന്മാരാക്കുന്നതിന് വേണ്ടി കലാകാരന്മാർക്ക് സാധിക്കും എന്നതിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങൾ തീർച്ചയായും അതിനു വേണ്ടി മുൻകൈ എടുക്കണം എന്നുള്ളത് കൂടിയാണ് എനിക്ക് പറയാനുള്ളത്. ഈ മാജിക് കൺവെൻഷൻ പട്ടാമ്പിയിൽ വെച്ച് നടക്കുമ്പോൾ എന്നെ ക്ഷണിച്ചത് സുരേഷ് പട്ടാമ്പിയാണ്. സുരേഷ് പട്ടാമ്പി എന്ന് പറയുമ്പോൾ എൻ്റെ പട്ടാമ്പിക്കാരൻ എന്ന് മാത്രമല്ല, എൻ്റെ അയൽവാസി കൂടിയാണ്, എൻ്റെ ഒരു സഹോദര തുല്യൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ എനിക്കിത് ഒഴിവാക്കാൻ സാധിക്കില്ല. തീർച്ചയായും അദ്ദേഹം അത്ര നിർബന്ധത്തോടു കൂടിയിട്ടാണ് എന്നെ ക്ഷണിച്ചത്. എനിക്ക് വേറൊരു പരിപാടി കൂടി ഈ കോളേജിൽ തന്നെ വെച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏതിലാണ് ആദ്യം പങ്കെടുക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ എനിക്കത്
ഇന്ത്യൻ ചാർലി ചാപ്ലിൻ എന്നറിയപ്പെടുന്ന പ്രശസ്ത മജിഷ്യൻ യോന തമിഴ്നാട് ചടങ്ങിൽ മുഖ്യാതിഥിയായി. മാജിക് മിഷൻ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് സുരേഷ് പട്ടാമ്പി അധ്യക്ഷനായിരുന്നു. പ്രമുഖ മാന്ത്രികരായ യദുനാഥ്, അഫ്സൽ, അഭിരൂപ് എന്നിവരുടെ വ്യത്യസ്തമായ ഗാലാ ഷോയും കൺവെൻഷനിൽ അരങ്ങേറി. മജീഷ്യൻ ഉസ്താദ് മജീദ് മടവൂർ, അബൂബക്കർ തൃശൂർ, മെന്റലിസ്റ്റ് ജിൽ ജില്ലി ബോബി തുടങ്ങിയവർ ബോധവൽക്കരണ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. പ്രശസ്ത മാന്ത്രികരായ ശശി താഴ്ത്തുവയൽ വയനാട്, ഹരിദാസ് തൃശൂർ, ശ്രീജിത്ത് വിയ്യൂർ, സേതു നിലമ്പൂർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. മാന്ത്രികരായ കുമ്പിടി രാധാകൃഷ്ണൻ, പി എം ഉപേന്ദ്ര, വാഴങ്കുന്നം ജൂനിയർ വിന്നർ അഭിരൂപ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി മാജിക് മത്സരവും നടന്നു. മുരളീധരൻ പട്ടാമ്പി, നന്ദനൻ കീഴായൂർ, സജു മഞ്ഞാലി, അലവി പുലാക്കൽ, സുരേഷ്, ജഷീർ ബാബു, അഖിൽ നന്ദൻ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.